ചാനലിൽ ഫിഷിംഗ് വീഡിയോസ് ഇനി നല്ലപോലെ തന്നെ വരുന്നതായിരിക്കും. അപ്പം ദേ നമ്മൾ നമ്മുടെ ഫാമിലോട്ടുള്ള ഷീറ്റ് മേടിച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മളിവിടെ ഉണ്ടാക്കുന്ന ടാങ്കിൻ്റെ ഷീറ്റ്, ടാങ്കും കൂടെ ഞാൻ കാണിച്ചു തരാം. നമുക്കത് ഇതുവഴി അങ്ങോട്ട് കയറാം. Okay set. ഇത് കണ്ടത് ഇപ്പം ഇത്ര ആയിട്ടുണ്ട് പണി. ഇനിയിപ്പോൾ ഇവിടെ ഫുള്ള് നമ്മൾ ഇളക്കിയെടുത്തിട്ട് മണ്ണ് ഫുള്ള് വടിച്ച് അപ്പുറത്തോട്ടിടും. അത് കഴിഞ്ഞിട്ട് അതെല്ലാം ചാക്കിലാക്കി ചുറ്റിയിട്ട് മാക്സിമം ഈ ഒരു ഹൈറ്റ്, എന്തായാലും ഇതിനേലും നല്ല ഹൈറ്റ് നമുക്ക് നമ്മുടെ ഇപ്പോൾ ഉണ്ടാക്കുന്ന കുളത്തിന് വരും കേട്ടോ. അപ്പം എന്തായാലും നമ്മുടെ ഓസ്കാർ കുട്ടന്മാരെല്ലാം അതേ നമ്മളെ കണ്ടുകൊണ്ടത് കണ്ടല്ലോ, നല്ല പോലെ അവന്മാർ ഇണങ്ങിയിട്ടുണ്ട്. അവന്മാർക്ക് കുറച്ച് മുമ്പാണ് ഫീഡ് ചെയ്തത്. പിന്നെ അത് മാത്രമല്ല, അതായത് നമ്മൾ ഇവിടെയും കൂടെ ഒരു ഫാം, അതായത് ഇതുപോലത്തെ ഒരു ഫാം ഷെഡ് ഇവിടെയും കൊണ്ടാക്കണം. അതായത് ഇവിടുന്ന് ഇങ്ങനെ പോയി ആ ഒരു മൂല വരെ നല്ല രീതിയിൽ തന്നെയുള്ള ഫിഷിങ്സൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ആദ്യം നമ്മൾ കൈച്ചൂണ്ട ഉപയോഗിച്ചാണ് ഫിഷിങ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഒരു റോഡും റീലും മോർ ചെയ്തിട്ടുണ്ട്. ഏകദേശം മൂവായിരത്തഞ്ഞൂറോളം രൂപയുടെയാണ് നമ്മളിപ്പം നോക്കുന്നത്. അത്യാവശ്യം നല്ലൊരു റോഡാണ്, സ്പിന്നിങ് റോഡാണ് നമ്മൾ നോക്കുന്നത്. പിന്നെ അതിൻ്റെ ബ്രൈഡിനും എല്ലാത്തിനും കൂടെ ചേർത്താണ് അത്രയും വില വരുന്നത്. നല്ല വിലയുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല നമുക്ക് നല്ല വിലയുണ്ട്. പിന്നെ നമ്മൾ ഓരോരോ അപ്ഡേഷൻസ് ചെയ്യുന്നതാണ് നമ്മൾ കാണിച്ചു തന്നത്. ആണ് നമ്മുടെ മീനുകളെ കീപ്പ് ചെയ്യാനായിട്ട് എന്താ പറയുക ചെയ്യുന്നൊരു സ്ഥലം. ഇവിടെ നമ്മുടെ ഗപ്പീസ്, ബ്രൂഡ് സ്റ്റോക്ക് പോലുള്ള ഫിഷസിനെയും ബീറ്റ ഫിഷസിനെയും ഇവിടെ നമ്മൾ ബീറ്റ ചെയ്യുന്നില്ല കേട്ടോ. കാരണം ഇവിടെ ഫുള്ള് എലിശല്യമാണ്. അത് കാരണം ഒറ്റ ഫിഷസിനെ നമുക്കിവിടെ മര്യാദയ്ക്ക് വെക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ഫാം, അതിൻ്റെയൊക്കെ ഒരു ഫുൾ വീഡിയോ അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. പിന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒരു ലൈക്ക് ചെയ്യണം. മാക്സിമം നമുക്കൊരു ലൈക്ക് ഒരു ഇരുപതിൽ കൂടുതൽ ലൈക്കെങ്കിലും നമുക്ക് ഈ ഒരു വീഡിയോയ്ക്ക് നിങ്ങൾ തരണം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയോളം. നമ്മൾ എത്രയും പെട്ടെന്ന് ട്വൻറ്റി ഫൈവ് കെ ആയിട്ട് സപ്പോർട്ട് ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ. അടുത്ത നമ്മുടെ ഫിഷിംഗ് വീഡിയോസ് ആയിരിക്കും കേട്ടോ.